ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് Churidar Materials ആണ് കേട്ടോ. നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം വീണ്ടും വീണ്ടും Churidar Materials കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നും സാരി തന്നെ കാണിക്കുന്നതുകൊണ്ട് മെറ്റീരിയൽസും കൂടെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ മെറ്റീരിയൽസ് തന്നെയാണ് കാണിച്ചത്. ഇന്ന് നമ്മൾ വീണ്ടും, ഇന്നലെ നമ്മൾ പാർട്ടി വെയർ ആയിട്ടാണ് കാണിച്ചത്. ഇന്ന് നമ്മൾ ഡെയിലി വെയർ ആയിട്ട് വന്നിരിക്കുന്നത് നല്ല സൂപ്പർ കളക്ഷൻ ആണ് കേട്ടോ. 550 രൂപ റേറ്റ് തൊട്ട് തുടങ്ങുന്ന നല്ല രസമുള്ള വിചിത്ര സിൽക്കിലും ഒക്കെ വന്നിരിക്കുന്ന മെറ്റീരിയൽസ് ആണ്. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഇതാണ് കേട്ടോ ഫസ്റ്റ് വരുന്നത്. നല്ല ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ്. അതിൽ ചെസ്റ്റ് ഭാഗം നിറയെ ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതിൽ സീക്വൻസ് വർക്കും മൾട്ടി കളറിലുള്ള ഒരു ത്രെഡും കൂടെ ഇട്ടിട്ടുള്ള വർക്ക് വരും. ലെങ്ത് വരുന്നത് ഇത്രയാണ് കേട്ടോ. 2.5 മീറ്റർ ആയിരിക്കും ടോപ്പ് വരുന്നത്. ലെങ്ത് ഇത്രയും വരുന്നുണ്ട്. കുറച്ച് പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സാൻഡൂൺ ആണ് കേട്ടോ ബോട്ടം. ഇതിന്റെ ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിൻ ദുപ്പട്ട ഫുള്ളായിട്ടും ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ലോക്ക് ചെയ്തിട്ട് വരുന്ന ഒരു ഷോളാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. 550 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല രസമാണ് കേട്ടോ. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡ് വരും കേട്ടോ. ഇതാണ് ചെസ്റ്റ് ഭാഗത്ത് വർക്ക് വരുന്നത്. 550 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഷോള് പ്ലെയിൻ ആണ്. ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. 550. നെക്സ്റ്റ് വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡാണ്. നല്ല രസമുള്ളൊരു യെല്ലോയാണ് കേട്ടോ. ഇത്രയാണ് വർക്ക് വരുന്നത്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് എന്നും വാഷ് ചെയ്ത് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. സെയിം കളർ സാൻഡൂൺ ബോട്ടം വരും. ഷോൾ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരുന്ന 2.5 മീറ്റർ തന്നെ നീളം വരുന്ന ഒരു ഷോളാണ് കേട്ടോ വരുന്നത്. 550 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമുണ്ട്. അത്യാവശ്യം നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടാണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അതിന് കുഴപ്പമില്ല, കാരണം ഇത്രയും ഹെവി വർക്കൊക്കെ വരുന്നുണ്ടല്ലോ. പിന്നെ സാൻഡൂൺ ബോട്ടം വരും. ലെങ്ത് കുറേ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഷോൾ വരുന്നത്. 550 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ആഷ് കളർ വരും. ഇതാണ് കേട്ടോ ചെസ്റ്റ് ഭാഗത്തെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള അത്യാവശ്യം ഹെവി വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡൂൺ ബോട്ടം വരും. ലെങ്ത് ഇത്രയും വരുന്നുണ്ട്. കുറച്ച് ഭാഗം ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2.5 മീറ്റർ ആണ് കേട്ടോ വരുന്നത് ടോപ്പിന്റെ മെറ്റീരിയൽ വരുന്നത്. ഷോൾ ഇത് വരും. ഷോളും 2.5 മീറ്റർ ആണ് വരുന്നത്. പ്ലെയിൻ ഷോളാണ് കേട്ടോ വരുന്നത്. സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന വിചിത്ര സിൽക്കിൽ വരുന്ന ഷോളാണ്. 550 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഒരു റെഡിഷ് മെറൂൺ ആണ്. നല്ല ഭംഗിയാണ് എല്ലാ കളറും. 8 ഷെയ്ഡ്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും ഷോൾ. ഇതാ ഇത്ര ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. 550 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നല്ല രസമാണ്. പൊന്മാൻ നീല ഷെയ്ഡ് വരും കേട്ടോ. ഈ ഷെയ്ഡ് നമ്മളോട് എപ്പോഴും കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന ഒരു ഷെയ്ഡാണ്. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്നതാണ് യെല്ലോയും ഇതൊക്കെ കേട്ടോ. ഇത് വരും ഷോള്. 550. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ കളർ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമുണ്ട്. അത്ര റേറ്റും കുറഞ്ഞല്ലേ. മെറ്റീരിയൽ ഇത്രോ ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. കുറച്ച് ഭാഗം ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2.5 മീറ്റർ തന്നെയാണ് ദുപ്പട്ടയും വരുന്നത് കേട്ടോ. 550 ആണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നതാണ് കേട്ടോ. 599 രൂപ റേറ്റ് വരുന്ന കളക്ഷനാണ്. ഇതിന്റെ നെക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. മൾട്ടി കളർ ത്രെഡ് ഇട്ടിട്ടാണ് വരുന്നത്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. സെയിം തന്നെ മെറ്റീരിയൽ വരുന്ന ബോട്ടം. ഷോൾ വരുമ്പോഴത്തേക്ക് ഇത് വരും കേട്ടോ. നല്ല ഭംഗിയാണ് ദുപ്പട്ട കാണാനായിട്ട്. നല്ലൊരു നെറ്റ് കോട്ടായിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റോട് കൂടി വരുന്ന ഒരു ഡിസൈനോട് കൂടി വരുന്ന ഷോളാണ് കേട്ടോ. 599 ആണ് റേറ്റ്. ഇനി നമ്മൾ കാണിക്കുന്നതെല്ലാം രണ്ടോ മൂന്നോ പീസ് വെച്ചിട്ടേ ഉണ്ടാവുള്ളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരും. ചെസ്റ്റ് ഭാഗം നിറയെ ഇത്രയും ഹെവി വർക്ക് വരുന്നുണ്ട്. സെയിം കളറ് സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന ബോട്ടം. ഷോൾ വരുമ്പോഴത്തേക്കും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ബുട്ടാസ് വരുന്നുണ്ട് കേട്ടോ. 595 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇത് വരും കേട്ടോ. ചെസ്റ്റ് ഭാഗം നിറയെ സെയിം കളർ ത്രെഡ് ഇട്ടിട്ടുള്ള വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് വരുന്നത്. സെയിം കളറിലെ മെറ്റീരിയൽ തന്നെ സാൻഡൂൺ ആണ് കേട്ടോ ബോട്ടം. സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. കുറച്ച് ഭാഗം കൂടെ മടക്കി വെച്ചിട്ടുണ്ട്. റേറ്റ് കുറഞ്ഞാന്ന് ഓർത്തുകൊണ്ട് ലെങ്തിനൊന്നും നമുക്ക് കുറവ് വരുന്നില്ല കേട്ടോ. ഷോൾ വരുമ്പോഴത്തേക്ക് നല്ലൊരു കോട്ടണിൽ ത്രെഡിന്റെ വീവിങ്ങും അതുപോലെ തന്നെ അതിലൂടെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. 599 ആണ് റേറ്റ് വരുന്നത്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നതല്ല, നമുക്ക് ഷോപ്പിലിരിക്കുന്നതാണ്. രണ്ടോ മൂന്നോ പീസ് വെച്ചിട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതാണ് ചെസ്റ്റ് ഭാഗത്ത് വർക്ക് വരുന്നത്. സെയിം കളർ ത്രെഡും സീക്വൻസ് വർക്കും കൂടെ കൂടി വരുന്ന വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത്രയാണ് ലെങ്ത്. കുറച്ച് പോർഷൻ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെയിം കളർ സാൻഡൂൺ ബോട്ടം വരും. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കോട്ടണിൽ ത്രെഡിന്റെ ഒരു വീവിങ്ങും അതിലൂടെ സീക്വൻസ് വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 599. നെക്സ്റ്റ് അതിന്റെ colour shade dark bottle green ആണ്. നല്ല കറുത്ത പച്ച കളറിൽ വരും കേട്ടോ. നല്ല ഭംഗിയാണ്. ചെസ്റ്റ് ഭാഗത്ത് വർക്കാണ്. സെയിം കളർ ത്രെഡ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സീക്വൻസ് വർക്കും കൂടെ വരുന്നുണ്ട്. സെയിം കളർ സാൻഡൂൺ ബോട്ടം. ഇതാണ് ദുപ്പട്ട വരുന്നത്. സെയിം ആദ്യം കാണിച്ച ദുപ്പട്ട തന്നെ വരും കേട്ടോ. 599 തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഇച്ചിരൂടെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. ബാക്കി വർക്കും കാര്യങ്ങളൊക്കെ സെയിം ആണ്. സെയിം കളർ സാൻഡൂണാണ് ബോട്ടം വരുന്നത്. ഷോൾ വരുമ്പോഴത്തേക്കും ആ സെയിം ഷോളാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് ചിക്കു കളറാണ്. ചിക്കു കളറിൽ ആ സെയിം കളർ ത്രെഡും സീക്വൻസ് വർക്കും കൂടെ കൂടി വരുന്നു. ഇത്രയാണ് ലെങ്ത്. കുറച്ച് ഭാഗം ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെയിം കളർ സാൻഡൂൺ വരും. ഷോൾ നമ്മൾ ആദ്യം കാണിച്ച ഷോൾ തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ളൊരു അത്യാവശ്യം ഗ്ലേസിങ്ങോട് കൂടി വരുന്ന ഒരു ഷോളാണ് വരുന്നത്. 595 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. യോക്ക് പോർഷനിൽ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ളൊരു പിങ്കും വൈറ്റ് കളർ ത്രെഡും എല്ലാം ചിക്കു കളറും ഒക്കെ ഇട്ടിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കാണ് വരുന്നത്.
സെയിം കളർ സാൻഡൂൺ ബോട്ടം വരും. ഇത്ര ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. കുറച്ച് ഭാഗം കൂടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷോൾ വരുമ്പോഴത്തേക്കും വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കോട്ടനയിൽ വരുന്ന ഷോളാണ് വരുന്നത്. സീക്വൻസ് വർക്കും ത്രെഡിന്റെ വീവിങ്ങും പോകുന്നുണ്ട്. 595 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് ഡാർക്ക് ആഷായിട്ട് വരും കേട്ടോ. അതിൽ സെയിം കളർ ത്രെഡ്, അതുപോലെ തന്നെ ഒരു സ്കാലപ്പ് പോലത്തെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് വർക്ക് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. നെറ്റിന്റെ ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. സെയിം കളർ മെറ്റീരിയൽ തന്നെ വരുന്ന ബോട്ടം വരും. 530 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ചിക്കു കളറാണ്. ചിക്കുവിന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരും. ഇത്രയും നല്ല വർക്ക്, ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. സെയിം കളറ് സാൻഡൂണാണ് ബോട്ടം വരുന്നത്. കുറച്ച് ഭാഗം കൂടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോഴത്തേക്ക് ഇത്രയാണ് കേട്ടോ ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നത്. 2.5 മീറ്റർ കൂറിലാണ് ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നത്. ഫുള്ള് സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു നെറ്റ് ഷോളാണ്. അതിൽ ഫുൾ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. 595 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ചെറുപയർ പച്ച കളറിന്റെ ഡാർക്ക് ഷെയ്ഡാണ്. ഇതാണ് ചെസ്റ്റ് ഭാഗത്ത് ഇത്രയും ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. ദുപ്പട്ട വരുന്നത് വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു കോട്ടൺ ഷോള്. അതിൽ ഫുൾ ഇങ്ങനെ എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത്രയാണ് കേട്ടോ ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നത്. 2.5 മീറ്റർ ആണ്. ടോപ്പും വരുന്നത് 2.5 മീറ്റർ ആണ് കേട്ടോ. ബോട്ടം സെയിം കളറ് സാൻഡൂൺ ആയിരിക്കും. 620 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ആഷാണ്. ആദ്യം കാണിച്ച ആ സെയിം വർക്കാണ്, ഹെവി വർക്ക് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും എന്താ ഇങ്ങനെ ഇത്രയും ഹെവി വർക്ക് വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കോട്ടൺ ഷോളാണ് വരുന്നത്. സീക്വൻസ് വർക്കും എല്ലാം വരുന്നുണ്ട്. 620 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ ഷോപ്പിലിരിക്കുന്ന പീസസ് നമ്മളെടുത്ത് കാണിക്കുന്നതാണ്. അപ്പോൾ രണ്ടോ മൂന്നോ പീസസ് വെച്ചിട്ട് അവൈലബിൾ ആയിട്ടുള്ളതുകൊണ്ട് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യണം കേട്ടോ. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡ് വരും. സെയിം കളർ ത്രെഡും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. സെയിം കളറിലുള്ള സാൻഡൂൺ ബോട്ടം. ഇതിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ക്രേപ്പ് ഷോളാണ് കേട്ടോ. ക്രേപ്പിൽ വരുന്ന ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്ന ഷോളാണ്. വളരെ സോഫ്റ്റ് ആയിട്ട് ഒഴുകി കിടക്കുന്ന ഒരു ഷോളാണ് കേട്ടോ. റേറ്റ് വരുന്നത് 640. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ട പ്രകാരം ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ ചുരിദാറിന്റെ കളക്ഷൻസ് ആയിരുന്നു കാണിച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും അതുപോലെ തന്നെ കമന്റും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.